ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ നമ്മൾ മൂന്ന് ബോഗൻവില്ലൻ്റെ കട്ടിങ്സ് അഞ്ച് നല്ല കമൻറ്റിന് തിരഞ്ഞെടുക്കും. കമൻസിന് അഞ്ചെണ്ണം കേട്ടോ, പ്രത്യേകിച്ച് പറയണ അഞ്ചെണ്ണം. അപ്പോൾ ഒന്നാമത്തെ ചെടി ഇതാണ്. നമുക്ക് കഴിഞ്ഞ മൂന്ന് രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, മൂന്ന് ചെടീൻ്റെ കം കമ്പ് വെട്ടിക്കളയുണ്ട്, വേണ്ടവർ വരിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ മലപ്പുറത്തുള്ളവർ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അയച്ചു കൊടുക്കുള്ളൂ പറഞ്ഞ്. പക്ഷെ മലപ്പുറത്തുള്ളവരാരുമല്ല, പതിനഞ്ച് പേർക്കിപ്പോൾ നമുക്ക് അയച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. മലപ്പുറത്തുള്ളവരൊക്കെ ഇന്നലെ ഇന്നാണ് വീഡിയോ കാണുന്നത്, എനിക്ക് മെസ്സേജും എന്നെ വിളിക്കണമുണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷെ വിളിച്ചിട്ട് ഒരു മുന്നൂറോ നാന്നൂറോ ആൾക്കാർ എന്നെ വിളിച്ചിരിക്കണം. പക്ഷേ എനിക്ക് അധിക പേരെ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ഇരുന്നൂറ്റൻപത് ആൾ ഞാൻ തിരിച്ച് മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവും. ഫോണ് വിളിച്ചവരേലൊരു നൂറ്റൻപത് ആൾക്കാരെ ഞാൻ തിരിച്ച് വിളിച്ചിട്ടുണ്ടാവും. കുറേ ആൾക്കാരെ ഫോണ് ഞാൻ എടുത്തിട്ടുമുണ്ട്. ഒന്നാമത് നമുക്ക് വീട്ടിലെ പണി, ചെടികൾ, മക്കളെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഇന്ന് മോൾക്ക് ഐ ടിൻ്റെ എക്സാമാണ്. ആ എക്സാമിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇന്നലെ ഒരു അഞ്ച് മണിക്ക് ശേഷം മോളെ കയ്യിലാണ് ഫോണ്. അപ്പോൾ എനിക്ക് ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ ആർക്കും പറ്റിയിട്ടില്ല, മെസ്സേജിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒക്കെ ഇന്ന് രാവിലെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു ചെടി ഇതാണ്. ഫസ്റ്റ് ഒരു മഞ്ഞ ലീഫുള്ളത് കാണിച്ചതിൽ ഒരു വയലറ്റ് പൂക്കൾ. രണ്ടാമത്തെ ചെടി ഇതാണ്. മൂന്നാമത്തത് ആ വെരിഗേറ്റഡ് ലീഫ് വരണയില്ലേ, ഒരു വയലറ്റും ഗ്രീനും കൂടിയ ഒരു വയലറ്റ് പൂക്കൾ. അങ്ങനെ മൂന്ന് ചെടികളാണ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ആ മൂന്ന് ചെടീൻ്റെ കട്ടിങ്സ് അഞ്ച് നല്ല കമൻ്റ് ഇടുന്നവർക്ക് നമ്മൾ കൊടുക്കും. അപ്പം അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇന്ന് വ്യാഴാഴ്ചയാണ്, അടുത്ത വ്യാഴാഴ്ചയാണ് നമ്മളവരെ തിരഞ്ഞെടുക്കുക. അപ്പം മെസ്സേജ് നമ്മൾ ചെയ്യണം. അഞ്ചാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഫോണൊന്ന് നോക്കട്ടെ. അപ്പം നമ്മൾ ഇനി അങ്ങനെയാണ് ചെയ്യണത്. അല്ലാതെ നമ്മൾക്ക് വീട്ടിലൊരു ഒഴിവുമില്ല ഫോണ് വന്നിട്ടും മെസ്സേജിക്ക് റിപ്ലൈ കൊടുത്തിട്ടും. കാരണം നമ്മളെ വീഡിയോക്കുള്ള കമൻറ്റ് വരെ നമുക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ ഒക്കെ നോക്കിയിട്ട് അതിനൊക്കെ റിപ്ലൈ തരും കേട്ടോ. മൂന്ന് ചെടി ഇതാ ഒന്നുകൂടെ ലാസ്റ്റ് വെക്കുന്നുണ്ട്. ഇതാണ് ഈ മൂന്ന് ചെടി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ.